തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ എട്ടാം ക്ലാസ് അറബിക്ക് 4 യൂണിറ്റ് പാഠഭാഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ എല്ലാ ക്ലാസ്സുകളും ഈ ചാനലിൽ തന്നെ 8 സ്റ്റാൻഡേർഡ് Arabic Guide എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മക്കളത് നോക്കിയിട്ട് നമുക്കിനി ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകാവുന്നതാണ്. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടി, എന്താണ് രണ്ടാം പാദവാർഷിക പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടി പരിചയപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള ചോദ്യങ്ങളും ആൻസറുകളൊക്കെ ഈ വീഡിയോയിലുണ്ട്, ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്കറിയാം കഴിഞ്ഞ വർഷത്തെ പാറ്റേൺ അനുസരിച്ചിട്ടുള്ള കഴിഞ്ഞ ഓണപ്പരീക്ഷ അല്ലെങ്കിൽ ഒന്നാം പാദവാർഷിക പരീക്ഷയുടെ അതേ പാറ്റേണിലുള്ള ചോദ്യമാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം കമ്മിൽ ബിൽ മുനാസിബ് മിനൽ ഖൗസൈൻ, ബ്രാക്കറ്റിലുള്ളതിന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ്. നാല് ചോദ്യങ്ങൾ. സുലൈമാൻ അർ-റാജിഹി, സുലൈമാൻ അർ-റാജിഹി മുഅസ്സിസു അവ്വലി മസ്റഫിൻ, ആദ്യത്തെ ബാങ്കിൻ്റെ സ്ഥാപകനാണ്. ഏത് ബാങ്ക്? ഇസ്ലാമിയിൻ, ഇസ്ലാമിയുൻ. ഏതാണ്? ഏതാ വരിക? മസ്റഫിൻ എന്ന് വന്നതുകൊണ്ട് ഇസ്ലാമിയിൻ, അതിൻ്റെ സിഫത്ത് ഇസ്ലാമിയിൻ ഇവിടെ അതാ വരിക അല്ലേ? അപ്പോൾ ഇവിടെയും കസർ തൻവീൻ, ഇവിടെയും കസർ തൻവീൻ. യുഷീറു ഷായിറു, ഷായിർ ചൂണ്ടിക്കാണിക്കുന്നു ഡാഷ് അഹമ്മിയത്തിൽ കസ്ബിൽ ഹലാൽ. എന്ത്? ഹലാലായ സമ്പാദ്യത്തിൻ്റെ പ്രാധാന്യത്തെ ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നു. അപ്പോൾ യുഷീറു വന്നാൽ അതിൻ്റെ കൂടെ എപ്പോഴും അതിൻ്റെ കൂടെയുള്ള വാക്ക് ഏതാ? ഇലയാണ്. യുഷീറു ഇല നമ്മൾ പഠിച്ചതാണ്. മുസ്തഫ ഖാസിം അബ്ബാസ്, മുസ്തഫ ഖാസിം അബ്ബാസ് ഷായിറുൻ സൂരി മിസ്രി. അദ്ദേഹം ഏത് നാട്ടുകാരനാണ്? സൂരി, സിറിയക്കാരനോ മിസ്രി ഈജിപ്തുകാരനാണോ? സിറിയ, സൂരി എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. മാലുൻ ജമഅഹു, മാലും എന്നതിൻ്റെ ജം എന്താണ്? അംവാൽ, മാലൂൻ. ഏതാണ്? അംവാൽ, അംവാലാണ് അതിനുത്തരം വരിക. അടുത്തത് അജുബൻ സലാസ്തി അസില, താഴെയുള്ളതിൽ എന്താണ്? മൂന്നെണ്ണത്തരത്തിന് കൊടുക്കാം. ഇതിലൊക്കെ മറ്റേ ക്വസ്റ്റ്യൻസും ഉണ്ടാവും. ഏത് ഓപ്ഷനായിട്ട് എ അല്ലെങ്കിൽ ബി ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാവും. അത് ഞാനിവിടെ കൊടുക്കുന്നില്ല. ചോദ്യങ്ങൾ നിങ്ങൾ അങ്ങനെയും വരുന്ന ഓർത്തിരുന്നാൽ മതി. ഇഖ്റഉ സത്ര വഖ്തർ തസ്രീഹ മുനാസിബുല്ലഹു, ഇവിടെ ഒരു പദ്യം കൊടുത്തിട്ടുണ്ട്, അതിനനുയോജ്യമായ തസ്രീഹ് പ്രസ്താവന ഏതാന്ന് കണ്ടെത്തണം. ഫത്തിബ് ഐഷൻ ഫൈനൽ ഉംറ ഷംസുൻ സതഗ്റുബു വൽ ഹയാത്തു ഇലാ സവാലി. നല്ല ജീവിതം നയിക്കുക, കാരണം വയസ്സൊരു സൂര്യനാണ്, അത് അസ്തമിക്കും. വൽ ഹയാത്തു ഇലാ സവാലി, ജീവിതം അവസാനിക്കുകയും ചെയ്യും. ഏതാണ്?
ലാ തുൻജീക കൻസു യൗമിൽ ഹിസാബി ഇല്ല ഇക്തിസാബുൽ ഹലാൽ, ഇതാണോ? തൊയ്യിബ് ഐഷക് ലി അന്ന ഉംറക കശംസില്ലത്തി തഗീബു വൽ ഹയാത്ത്, ഇതല്ലേ? ഇതാണ് വരിക. രണ്ടാമത്തെയാണ് വരിക. സായിലത്തുൻ അയ്യുഹൽ ഇൻസാൻ കാനത്ത് വിലാദുക, എന്താണ് ഇവിടെ വൽ ഹയാത്തു സായില എന്നുള്ളത് ഇവിടെ വേണം കേട്ടോ വേണ്ടത്, തെറ്റിപ്പോയതാണ്. കാനത്ത് വിലാദത്തുക ബിലാ സൗബിൻ വലാ മാലിൻ, മനുഷ്യൻ്റെ ജനനം വസ്ത്രമില്ലാതെ പണമില്ലാതെയായിരുന്നു, ആ വരിയല്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ വരിയാണ് നമുക്ക് ഉത്തരം പറ്റും. അടുത്തത് ഇഖ്റ മദ്മൂന ഷെയർ വാജിബ് അൻ അസ്ഇല, താഴെയുള്ള ഷെയർ കവിതയുടെ ആശയം വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. യഖൂലു ഷായർ ഫി ഷയരിഹി, ഷായർ കവിതയിൽ പറയുന്ന അളുമത്തുൽ അഅ്മാൽ തതവ്വുഇയ്യ വഅഹ്മിയതിഹ, എന്താണ്? അതായത് സേവന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. വബിൽ അഅ്മാൽ തതവ്വുഇയ്യ ഇഖ്തദുൽ മർഉ അൽ വുസൂലി ഇലൽ ഖിമ്മത്തി വറഫഅൽ ഹിമ്മ, അതിലൂടെ ഒരു മനുഷ്യന് ഉയർച്ചയിലേക്കും ധൈര്യവും ഉയരും അല്ലേ. വഹാദിഹിൽ അഅ്മാൽ, ഈ പ്രവർത്തനങ്ങൾ സസ്തഹിക്കു സവാബുൽ അലീമ ഇൻദല്ലാ, ദൈവത്തിൻ്റെ അടുക്കൽ നല്ല പ്രതിഫലം കിട്ടും. വൽ മുത്തതവ്വിഉ ബി അഅ്മാലിഹി, സേവന സന്നദ്ധനായ ആൾ യംതസിലു അവാമിറ റസൂൽ, റസൂലിൻ്റെ കൽപ്പനകൾ അനുസരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ. അപ്പോൾ കൈഫ യഖ്തദിറു അൽ മർഉ അൽ വുസൂല ഇലൽ ഖിമ്മത്തി വറഫഅൽ ഹിമ്മ, എങ്ങനെയാണ് ഒരു മനുഷ്യന് ഉയർച്ചയിലേക്കും ഹിമ്മത്തിൻ്റെ ഉയർച്ചയിലേക്കും എത്താൻ കഴിയുക? എങ്ങനെയാണ്? ബിൽ അഅ്മാൽ അത്തതവ്വുഇയ്യ അല്ലേ, സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ. ഈ സന്നദ്ധ ഇവിടം മുതൽ ഇവിടം വരെ എഴുതേണ്ട ഉത്തരായി. മാതാ യഖൂലു ഷായിർ ഫി ഷിഅരിഹി, കവിതയിൽ അദ്ദേഹം എന്താണ് പറയുന്നത്? യഖൂലു ഷായിർ ഫി ഷിഅരിഹി അൻ അളുമത്തുൽ അഅ്മാൽ തതവ്വുഇയ്യ വഅഹ്മിയതിഹ. ഓക്കെ, അപ്പോൾ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരായി. ഇതിലൊക്കെ ചിലപ്പോൾ മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ടാവും കേട്ടോ. സിൽ ബിൽ മുനാസിബ്, മാച്ച് ചെയ്യാൻ. ഖത്തറത്തുൻ എന്താണ്? ജമ്മ ഖത്തറാത്ത് അല്ലേ. കൻസുൻ ജമ്മ കുനൂസ്, മലിക്കുൻ ജമ്മ മുലൂക്ക്, നബ്ലത്തുൻ ജമ്മ നബ്ലാത്ത്. അപ്പം ഇതിൽ ഈ ഖിതാർ എന്നുള്ളത് വരില്ല, ശരിയല്ലേ? അടുത്ത പ്രവർത്തനം മൂന്നാമത്തെ സെക്ഷനാണ്. 8 മുതൽ 13 എണ്ണത്തിൽ 6 എണ്ണത്തിന് ഉത്തരം എഴുതുക. കമ്മലിൽ ഫഖറ, പാരഗ്രാഫ് പൂർത്തിയാക്കുക. വസല, ത്വലബ, ഖാമ, ഇഷ്തഹറ, ദല്ല, ഈ വാചകങ്ങൾ നമ്മൾ പഠിച്ചതാണ് അല്ലേ. ഇഷ്തഹറ ത്വാലിബി അദബിഹി വ ഇജ്തിഹാദിഹി, കുട്ടി അവൻ്റെ അദബ് കൊണ്ടും ഇജ്തിഹാദ് കൊണ്ടും പ്രസിദ്ധനാണ് അല്ലേ. വയൗമൻ, ഒരു ദിവസം, മിൻ മുഅല്ലിമിഹി, അധ്യാപകനോട് എന്ത് ചെയ്തു? ത്വലബിയാണ് മിൻ വരിക അല്ലേ? അപ്പം മിൻ ഓർത്താൽ ത്വലബ കിട്ടും. ത്വലബ മിൻ മുഅല്ലിമിഹി നസീഹത്തൻ ലിയതഹസ്സന അക്സറ, നന്നായി നന്നാവാൻ. ഫഅഷാറൽ മുഅല്ലിം, മുഅല്ലിം പറഞ്ഞു കൊടുത്തു. വ ഡാഷ് അലാ തുർക്കിൻ, കാണിച്ചു കൊടുത്തില്ല. വദല്ല അല, വദല്ല അല, ദല്ല എന്ന വാക്ക് നമുക്ക് ഇവിടെ ചേർക്കാം. ലിത്തഫവുക്ക് ഉയർച്ചയ്ക്ക്. വഇന്ദമാ എത്തിയപ്പോൾ അല്ലേ, ഇന്ദമാ വസല ഇലാ ബൈത്തിഹി എന്ത് ചെയ്തു? അവനത് അപ്ലൈ ചെയ്തു. കാമ ബി തത്ബീഖ്, കാമ ബി. ഓക്കെ, അങ്ങനെ അതിൻ്റെ നമുക്ക് ഉത്തരങ്ങൾ എഴുതാം. തദ്ബീഖ് നസായി ഒബദ യതഖദ്ദം യൗമും ബയാദൻ, അങ്ങനെ ദിവസം തോറും അവന് എന്ത് ചെയ്യാൻ തുടങ്ങി? ഉയരാൻ തുടങ്ങി. അടുത്ത് തർജും ഇലാ ലോകത്തിക്, ഭാഷയിൽ നിങ്ങൾ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. അന്നൽ ഇൻസാന ഹയവാൻ ഇജ്തിമായി, മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ് അല്ലേ? Human is a social animal. ലൈ യസ്ഖുത്തൽ മുജിദ്, പരിശ്രമശാലി പരാജയപ്പെടില്ല. നതഅല്ലം ലിൽ ഖിദ്മ, we learn to serve അല്ലേ? അത് നമ്മൾ SPCയുടെ ആപ്തവാക്യമാണ്. നതഅല്ലം ലിൽ ഖിദ്മ, സേവനം ചെയ്യാൻ ഞങ്ങൾ പഠിക്കുന്നു എന്നാണ്. അതാണ് ട്രാൻസ്ലേഷൻ. ഇനി 10, ഇഖ്റഉൽ ഫിഖ്റ വാജിബ് അനൽ അസ്ഇല, പാരഗ്രാഫ് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയണ്ട, www.arabiceduweb.in. ഇതുപോലെ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ 1 മുതൽ 12 വരെ അറബി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും അതുപോലെ മറ്റ് സബ്ജക്റ്റിൻ്റെ എല്ലാം ചോദ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വെബ്സൈറ്റാണ് കേട്ടോ. അത് നിങ്ങൾ സന്ദർശിച്ച് നോക്കുക. ഓക്കെ. പിന്നെ ഉലിദ Sheikh Sulaiman bin Abdul Aziz Ar Rajhi, Sulaiman bin Abdul Aziz Rajhi ജനിച്ചു. പാരഗ്രാഫ് വായി ചോദ്യങ്ങൾ ഉത്തരമാണ്. എന്ന്? നവംബർ 30, 1929. എവിടെ? ഫിൽ ഖസീം ബി സൗദി. വാലിദുഹു അബ്ദുൽ അസീസ് ബിൻ റാജിഹി ആണ്. അക്രമതഹുൽ മംലക്കത്ത്, അദ്ദേഹത്തെ എന്ത് ചെയ്തു? മംലക്ക സൗദി എന്താണ് ആദരിച്ചു. ബിമൻഹി ജായിസത്തുൽ മലിക് ഫൈസൽ അവാർഡ് നൽകിയിട്ട്. തഖദ്ദറൻ ലി ഖിദ്മാത്തിഹിൽ ജലീല ഫി മജാലിൽ അഅമാൽ ഖൈരിയ, അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയതിന്. വ തഹസീസ് അവൽ മസ്റഫ് ഇസ്ലാമിയും വ തൻസീ മഷാരിയും വത്തനിയ മുത്തനവിയ, ആദ്യത്തെ ഇസ്ലാമിക് ബാങ്ക് സ്ഥാപിച്ചു. അതുപോലെ നാഷണൽ പ്രൊജക്റ്റുകൾ, വ്യത്യസ്തമായ നാഷണൽ പ്രൊജക്റ്റുകളും അദ്ദേഹം നടപ്പാക്കി. അതിന് അദ്ദേഹത്തിന് എന്ത് കിട്ടി? ജായിസത്തുൽ മലിക് ഫൈസൽ അവാർഡ് കിട്ടിയെന്നാണ്. കൈഫ അക്രമത്തഹുൽ മംലക്ക, മംലക്ക ഭരണകൂടം ഇദ്ദേഹത്തെ എങ്ങനെയാണ് ആദരിച്ചത് അല്ലേ? അക്രമത്തഹുൽ മംലക്കത്ത് ബിമൻഹി ജായിസത്തുൽ മലിക് ഫൈസൽ അദ്ദുവലിയ. മൻ അസസ അവ്വല മസ്റഫ് ഇസ്ലാമി, ആദ്യത്തെ ഇസ്ലാമിക് ബാങ്ക് സ്ഥാപിച്ചതാരാണ്? ഷെയ്ഖ് സുലൈമാൻ അബ്ദുൽ അസീസ് അർ റാജിഹി അല്ലേ? മതാ ഉലിദ ഷെയ്ഖ് സുലൈമാൻ അബ്ദുൽ അസീസ് അർ റാജിഹി, എപ്പോഴാണ് അദ്ദേഹം ജനിച്ചത്?
അല്ലേ? ഫി അസലാസീൻ മിൻ ഷഹരി നവംബർ ആം 1929, 29, 1929. ഉത്തരം കിട്ടിയില്ല. ഈ മൂന്ന് ചോദ്യത്തിന് ഉത്തരം കൊടുക്കുക. അടുത്ത് റത്തിബിൽ ഹാദിസ. ഈ സംഭവം ഇവിടെ ഓർഡറാക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് ഇവിടെ സംഭവം? ജാഅത്ത് ഷുർത്തത്തുൽ തൻലീമിൽ മുറൂർ വ തഹ്രീറിൽ മെഹ്ലർ അല്ലേ? പോലീസ് വന്നു, എന്താണ് ട്രാഫിക് ക്ലിയറാക്കാനും അതുപോലെ മഹസർ എഴുതാൻ, അവിടുത്തെ സംഭവത്തെക്കുറിച്ച് എഴുതാൻ. ഫജഅത്തൻ സമയത്ത് സരീഖൻ ആലിയൻ ഫിഷാരി, റോട്ടിൽ വലിയ ശബ്ദം കേട്ടു. സിർത്തു ഫി തൊരീഖിലൽ മദാർസതി സഭ, ഞാൻ സ്കൂളിലേക്ക് പോകുകയായിരുന്നു. നുഖലൽ മുസാബൂന ഇൽ മുസ്തഷ്ഫ ലി ഇസ്തിക്മാൽ ലാജ്, എല്ലാവരെയും ചികിത്സയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഇത്തസല അഹദുൻ നാസിബിൽ ഇസ്യാഫി ഫൗർ, പെട്ടെന്നൊരാൾ ആംബുലൻസിനെ കോണ്ടാക്ട് ചെയ്തു. അസ്രാൽ മാറത്തുലി മുസാഅത്തുൽ മുസാബീൻ, വഴിയാത്രക്കാർ പരിക്കേറ്റവരെ രക്ഷിക്കാൻ വേണ്ടി നടന്നു. റഅയ്തു സയ്യാറത്തൈനി തസ്ദിമാനി ബിക്കൂവ, രണ്ടു കാറുകൾ കൂട്ടിയിടിക്കുന്നു, ശക്തമായി ഇടിക്കുന്നത് ഞാൻ കണ്ടു എന്നാണ്. അപ്പോൾ ഒന്നാമത്തെ സെൻറ്റൻസ് ഇതാണ് അല്ലേ? ഞാൻ വഴിയിലൂടെ പോയി, അപ്പോൾ എന്ത് കണ്ടു? റഅയ്തു അല്ലേ? ഇത് രണ്ടുപേരും റഅയ്തു സയ്യാറത്തൈൻ. അങ്ങനെ പിന്നെന്ത് ചെയ്യും? അതാണോ അത് രണ്ടാമത് വരിക? അല്ല, രണ്ടാമത് അതല്ല വരിക അല്ലേ? ഇതാണ് വരിക. ഫജയത്തൻ, പെട്ടെന്ന് ഞാൻ സൗണ്ട് കേട്ടു അല്ലേ? സൗണ്ട് കേട്ടപ്പോൾ എന്തായിരുന്നു? റഅയ്തു സയ്യാറത്തൈൻ, രണ്ട് അല്ലേ? അങ്ങനെ പിന്നെന്ത് ചെയ്തു? അസ്രാൽ മാറത്തു, അവരെ രക്ഷിക്കാൻ വേണ്ടി ഓടിപ്പോയി. അങ്ങനെ ഒരാൾ എന്ത് ചെയ്തു? ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചു, അത് 5 പേരും അല്ലേ? അങ്ങനെ എല്ലാവരെയും ആശുപത്രിയിൽ കൊണ്ടുപോയി. പിന്നെ അവസാനം നമുക്ക് പോലീസ് വന്നു എന്ന് പറയും ഏറ്റവും അവസാനത്ത്. ഓക്കെ, ഇത്രയാണ് അതിനെ ഓർഡറിലാക്കി ചെയ്യാൻ പറ്റുക. ഇനി 12 ലാഹിദുൽ ജദുവൽ വക്തുബുൽ ജുമല കമാഫിൽ മിസാൽ. ഈ സെൻറ്റൻസുകൾ വായിച്ചിട്ട് എന്താണ് സെൻറ്റൻസ് ഇത് വായിച്ചിട്ട് ഇതേപോലെ സെൻറ്റൻസുകൾ എഴുതാൻ. ഉദാഹരണം പറഞ്ഞാൽ ത്വായിറ അലാ മസാരിൻ ജവി അല്ലേ? എന്ത് കൊടുക്കുന്നു? ഇതാദ്യം മാച്ച് ചെയ്യേണ്ടി വരും. ത്വായിറ മസാരിൻ നമ്മൾ പഠിച്ചതാണ്. സയ്യാറത്തുൽ ഇസാഫ് എവിടെയാണ്? ഷാരിയ. ഖിതാർ സീക്കത്തുൽ ഹദീദ്, സഫീന മസാറും ബഹരി, ഇങ്ങനെയാണ് അല്ലേ? അപ്പോൾ ഇതിലെങ്ങനെ വരിക? തസീറു ത്വായിറ, ഫ്ലൈറ്റ് പറക്കുന്നു ആകാശപാതയിലൂടെ. അപ്പോൾ തസീറു ആര് വരും? സയ്യാറത്തുൽ ഇസാഫ് അല ഷാരിയ അല്ലേ? തസീറു സയ്യാറത്തുൽ ഇസാഫ് അല ഷാരി. പിന്നെയോ അടുത്ത എങ്ങനെ വരിക? ഖിതാറാണല്ലേ? അപ്പോൾ ഖിതാറായതുകൊണ്ട് യസീറു എന്ന് മതി. യസീറുൽ ഖിതാറു അല സിക്കത്തിൽ ഹദീസ്. പിന്നെ തസീർ വരും. തസീറു അസഫീന അല മസാറിൻ ബഹരി. സിമ്പിളല്ലേ? ഇങ്ങനെ സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. ഇനി 13, റത്തിബുൽ കലിമാ ഹത്താ തക്കൂന ജുംല. സെൻറ്റൻസ് ആക്കാം അല്ലേ? ഹുനാക്ക സൂറത്തുൻ, ഒരു കുട്ടി നടന്നു പോകുന്നു അല്ലേ? അവിടെ ഒരു ഡോക്ടർ എഴുതുന്നു. അപ്പം എന്ത് പറയാം? റഅയ്തു ഞാൻ കണ്ടു, അൽ ബിൻത കുട്ടിയെ, തംഷി നടക്കുന്നു, ഫിത്തൊരീഖ്. അങ്ങനെ എഴുതേണ്ടത് റഅയ്തുൽ ബിൻത തംഷി ഫിത്തൊരീഖ് എന്നെഴുതാം നമുക്ക്. ഓക്കെ, അടുത്തതോ റഅയ്തു അത്തൊബി ഡോക്ടറെ കണ്ടു, യക്തുബ് തക്രിയ റിപ്പോർട്ട് എഴുതുന്നതായിട്ട് കേട്ടോ. ഇങ്ങനെ അത് നമുക്ക് ചെയ്യാം. ഇതിലൊക്കെ മറ്റേ ക്വസ്റ്റ്യൻസും ഉണ്ടാവും കേട്ടോ. ഏത് ഓപ്ഷൻസ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും. നമ്മളിവിടെ അങ്ങനെ ഓപ്ഷനായിട്ട് ചേർത്തിട്ടില്ല. ഇനി അടുത്തത് താഴെയുള്ളതിൽ മൂന്നെണ്ണത്തിന് ഉത്തരം കൊടുക്കുക. നഖറൗ സീറദാത്തിയ വനംലഉൽ ബയാനാത്ത് ഷഖ്സിയ. ഇവിടെ സീറദാത്തിയ കൊടുത്തിട്ടുണ്ട്. ആരുടെ? സയ്യിദ് എം യൂസഫ് അലി, യൂസഫ് അലി MA Yusuf Ali, നമ്മുടെ ലുലുവിൻ്റെ ആളല്ലേ. മിൻ അബ്രസ് റിജാൽ അമാൽ ഫിൽ ആലമിൽ അറബി വൽ ഹിന്ദി, അറബ് ലോകത്ത് ഇന്ത്യയിലും. അദ്ദേഹം നവംബർ 15 1955 നാട്ടികയിൽ കേരളത്തിൽ ജനിച്ചു. ആപ്പയുടെ പേര് MK Abdul Khader. വാലിദത്തു സഫിയ അബ്ദുൽ ഖാദർ. ദറസഫി മദ്രസത്തി സെൻറ്റ് റാഫേൽ സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്. സുമ തഹസഫി ഇദാറത്തുൽ അമാൽ, പിന്നെ മാനേജ്മെൻറ്റിൽ തഹസസ് പ്രത്യേക ഭരിച്ചു. ഇന്തക്കലയിലെ അബുദാബിക്ക് 1973 പോയി. അവിടെ എന്ത് ചെയ്തു? ബിസിനസ് തുടങ്ങി. അങ്ങനെ അദ്ദേഹം അസസ മജ്മുഅത്തു ലുലു അദ്ദുവലിയ, ലുലു ഗ്രൂപ്പ് സ്ഥാപിച്ചു. അല്ലത്തി തുഅദ്ദു മിൻ അക്ബരി സലാസിൽ തഫവുഖ് ഫിൽ ഖലീജ് വൽ ആസിയ. എന്താണ്? ഗൾഫിലും ഏഷ്യയിലും ഏറ്റവും വലിയ ഷോപ്പിംഗ് ശൃംഖലയാണ്. വഹുവ മഅറൂഫും ബി അഅമാലിഹിൽ ഖൈരിയ, അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിലതാണ്. വഖദ് ഹസല അല ജവായിസ് കസീറ തഖ്ദീർ ലി സഹാമാത്തിഹി, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾക്ക് അദ്ദേഹം ഒരുപാട് അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇസ്മുൽ കാമിൽ, അദ്ദേഹത്തിന് ഇസ്മുൽ കാമിൽ എന്താ വരിക? യൂസഫ്, MA Yusuf Ali എന്ന് നമുക്കിവിടെ കൊടുക്കാം. താരീഖുൽ മീലാദ് പറയുമ്പോൾ 15 നവംബർ 1955 അല്ലേ? പിന്നെ ഇസ്മുൽ വാലിദ്സ് അബ്ദുൽ ഖാദർ. ഇസ്മുൽ വാലിദത്ത് പറയുന്നുണ്ട് ഇതിൽ ഇല്ല. ആ വാലിദത്ത് സഫിയ അബ്ദുൽ ഖാദർ. ജിൻസ്, അദ്ദേഹത്തിൻ്റെ ജിൻസ് ആണാണോ പെണ്ണാന്നാണ് അല്ലേ? ദക്കർന്ന് കൊടുക്കാം നമുക്ക്. ദക്കർ ജിൻസിയ ജിൻസി ഏതാ വരിക? അൽ ഹിന്ദി, ഇന്ത്യക്കാർ അല്ലേ? അൽ ഹിന്ദി അതിവിടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ ഇൻജാസാത്ത്, അഞ്ചാസാത്ത് അല്ല ഇൻജാസാത്ത് എന്നാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻറ്റ്സ് എന്താണ്? അസസ മജ്മുഅത്തുൽ ഉലൽ അദ്ദുവലിയ എന്ന് പറയാം. ഓക്കെ, അതൊക്കെ ആയിട്ട് എഴുതാം. അതാണ് 4 മാർക്കിൻ്റെ ഒരു പ്രവർത്തനം. ഇനി നമുക്ക് അറാദ റയ്യാൻ തഖദീമ തൊലബിലി സൊലീബുൽ അഹ്മർ നാഷി, JRCയുടെ അപേക്ഷ കൊടുക്കുന്ന ഫി മക്തബുൽ മദ്രസ, സ്കൂളിലെ ഓഫീസിൽ. അപ്പോൾ വഴിയിൽ അദ്ദേഹത്തിന് കൂട്ടുകാരൻ മാജിദിനെ കണ്ടു. അപ്പോൾ അവരെന്താ സംസാരിച്ചു എന്നാണ്. ഇതേപോലത്തെ നമ്മൾ SPCൻ്റെ ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ മാജിദ് അസ്സലാമു അലൈക്കും വലൈക്കും സ്സലാം, ഇസ്തിമാറ എന്ത് ഇസ്തിമാറ എന്ന് ചോദിക്കുന്നു. അപ്പോൾ എന്താ പറയും? ഇസ്തിമാറത്തു ത്വലബ് അല്ലേ, ലി സൊലീബുൽ അഹ്മർ നാഷി ജൂനിയർ റെഡ് ക്രോസ് ഇന്ത്യ എന്ന്. അപ്പോൾ ഹൽ തുരി തഖദീമ ത്വലബ്, നീ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ലാ ഉരീദ്, ഇല്ല അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് കൊടുക്കാം? ബാക്കി നമ്മൾ പാഠത്തിലുള്ളായിരുന്നു. ഇവിടെ സാബു റൈഹാനാണ്. ലിമാദാ ലാ തുരീദ്, നീ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? സാബു പറയുന്നത്. അപ്പോൾ ഇവിടെ പേര് മാറ്റി കൊടുക്കാം, ലി അന്നനി മഷൂലും ബിദ്ദറാസ അല്ലേ? അപ്പോൾ റൈഹാൻ പറയുന്നു, റൈഹാൻ അല്ല ഇവിടെ ആൾ പേര് മാറ്റണം. യുംകിനുക തൻലീം ബൈന ദിറാസത്തി വന്നാദി, രണ്ടിൻ്റെയും പ്രവർത്തനം ഒരുമിച്ച് കൊണ്ടുപോവുക. അപ്പോൾ ഫിക്ര കൊള്ളാം. നാം യാ സദീഖ് നഹനത്തുല്ലാബ് അലൈന മസ്ഊലിയത്തുൽ ഖിദ്മ, നമ്മൾ സേവനം ചെയ്യണം എന്ന് പറയും. ഓക്കെ, അപ്പോൾ അതാണ് അതിൽ നിങ്ങൾക്ക് ആ ഹിവാറ് പൂർത്തിയാക്കാൻ പറ്റുക. ഇനി അടുത്തത് നഖറൗ ബാദൽ മഫാഹിമു മിനൽ മൻലൂ വനുലീഫ് കമാ ഫിൽ മിസ. ഇവിടെ ഒരു പദ്യം കൊടുത്തിട്ടുണ്ട്. ആ പദ്യത്തിലെ എൻ്റെ കുറച്ച് ആശയങ്ങളും ഇവിടെ അത് നിങ്ങൾ സെൻറ്റൻസ് ആക്കി എഴുതണം. അൽ എൽമു നൂറിൻ എന്നാണ് പദ്യം. ഇസ്ഇ ഇലൽ എൽമി ഫഹുവ ഖൈറു സാദിൻ, എന്താണ് അറിവ് നേടുക, അങ്ങനെ അത് നല്ലൊരു സാദാണ്, നിങ്ങൾക്കുള്ള എന്താണ് അധികം നിങ്ങൾക്ക് കിട്ടുന്നൊരു വിഭവമാണ്. വജ അൽഹു ദർബൻ നെയ്യറൽ മിയാത്ത്, അതൊരു വഴിയാക്കി മാറ്റുക. വഅമൽ ബി ജിന്ദിൻ ഫി ത്വലബിൽ മഅരിഫ, എന്താ ചെയ്യുക? ഗൗരവത്തോടെ പണിയെടുക്കുക, അറിവ് നേടണം. ഫൽ ജിദ്ദ് യുഅലി സബാഹൻ സാഹിബൻ ബിഹിമ്മ, അങ്ങനെ ചെയ്താൽ അദ്ദേഹത്തെ ഒരു ഔന്നിത്യമുള്ള ആളാക്കും. വത്രുക് ഹുമൂലൻ ലാ യജ്ലിബു നഫ, നീ എന്ത് ചെയ്യണം? മടി ഒഴിവാക്കണം, അതൊരിക്കലും ഉപകാരം കൊണ്ടുവരില്ല. ഫൽ ഇൽമു യർഫഉ ഫിൽ ഹയാത്തി ഷൈന, നമ്മുടെ ജീവിതത്തിൽ ഷൈന് വർദ്ധിക്കും. വൽ ഇൽമു ബാബുൻ ലിൽ ഫഖാരി വറിഫ, അഭിമാനമാണ്. ഫസ്തം സ്കിൻ ബിൽ ഇൽമി അതുകൊണ്ട് നീ അറിവിനെ ചേർത്ത് പിടിക്കുക. ഇന്ത ഷിദ്ദ, ബുദ്ധിമുട്ടുണ്ടാകും. മൈ യസഅലിൽ എൽമി നൈല യനൽ സആദ, ആര് അറിവിന് വേണ്ടി അധ്വാനിച്ച് അവന് ഹാപ്പി ഉണ്ടാവും. വയുലി ദർബ ബിന്നുഹ വറാഹ, അയാൾക്ക് വെളിച്ചം കിട്ടും എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കൂ, യഖൂലു ഷായർ, ഷായർ പറയുന്നു, ഫി ഹാദിഹിൽ മൻലൂമ, ഈ പദ്യത്തിൽ എന്ത് പറയുന്നു? അൻ അഹമ്മിയത്തിൽ എൽം അല്ലേ? ഫി ഹാദിഹിൽ മൻലൂമ അൻ അഹമ്മിയത്തിൽ എൽം. അടുത്തതോ, യുഷീറു ഷായർ ഫി ഹാദിഹിൽ മൻലൂമ ഇലാ ദൗറുൽ ജിദ്ദി വൽ ഇജ്തിഹാദി ഫി നജാഹ്. അടുത്തവിടെ ഇതാ. അടുത്ത യുബയ്യുനു ഷായർ ഫി ഹാദിഹിൽ മൻലൂമ അൻ ഫദ്ൽ തഅല്ലുമി ഫി റിഫഅത്തിൽ ഇൻസാൻ, ഇവിടെ വരും. യഹുസു ഷായർ ഫി ഹാദിഹിൽ മൻലൂമ അലാ തർക്കിൽ കസ്ലി വസ്സഈ നഹ്വൽ മഅരിഫ. സിമ്പിളല്ലേ എഴുതാൻ? ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളെ ചോദ്യങ്ങൾ. ഇതിൽ കുറേ ഓപ്ഷൻസൊക്കെ കൂടുതലായിട്ടുണ്ടാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ നന്നായി നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ ചോദിക്കുക, അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ചോദ്യങ്ങൾ, ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. Thank you.